Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നത് കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെ ആ വ്യക്തി മനസ്സിലാക്കുന്നില്ലേ, നിങ്ങൾക്ക് വേദന മാത്രമാണോ തരുന്നത്, എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ നല്ല ദയുള്ള വ്യക്തിയാണ്, നല്ല അനുകമ്പയും സ്നേഹവും ഒക്കെ ഉള്ള ഒരാളാണ്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് നല്ല സൗന്ദര്യമുള്ള ഒരു വ്യക്തിയാണ്, നല്ല റൊമാൻറ്റിക്കാണ്, നല്ല ഗ്ലാമറൊക്കെ ഉള്ള ആളാണ്. നിങ്ങൾക്കും റൊമാൻസ് വളരെ ഇഷ്ടമാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള ആ വ്യക്തിക്ക് നിങ്ങളുടെ റൊമാൻസ് ഇച്ചിരി ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. തിരിച്ചും നിങ്ങൾക്കും അതുപോലെ തന്നെയായിരുന്നു. അതാണ് ഇവിടുത്തെ സ്പ്രെഡ് നമുക്ക് ആദ്യം സൂചിപ്പിക്കുന്നത്. നിങ്ങളൊരു ബന്ധത്തിലാണ് എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചിലരെ പരസ്യമായിട്ടുള്ള ബന്ധങ്ങളുമുണ്ട്, രഹസ്യമായ ബന്ധങ്ങളുമുണ്ടെന്നിവിടെ മനസ്സിലാവുന്നുണ്ട്. ഏറെക്കുറെ നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുന്ന ആളാണ് എന്ന് പറയുന്നു. സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. യാത്ര ഇഷ്ടപ്പെടുന്ന, അതായത് സ്വതന്ത്രമായി യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്. സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹമുള്ള ഒരാൾ വ്യക്തിയാണെന്നാണ്. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ഒരാത്മീയമായ ബന്ധം, അല്ലെങ്കിൽ ഒരു ആത്മാ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിനെ തൊട്ടുണർത്തി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലുള്ള ഒരു ബന്ധമായിട്ടാണ് എനിക്കിവിടെ പറയാൻ തോന്നുന്നത്. അതുപോലെ ആ വ്യക്തിയെക്കുറിച്ച് ചഞ്ചലമായ മനസ്സുള്ള വ്യക്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ കഴിയുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ആവേശം കൂടുതലെന്നാണ് പറയുന്നത്. സ്വയം തീരുമാനം എടുക്കുന്നതിലാണ് താല്പര്യം കൂടുതൽ എന്ന് തോന്നുന്നു. അത് മാത്രമല്ല, പ്രതിബദ്ധതകൾ ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണ്, അതിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് പല സമയങ്ങളിലും നിങ്ങളുടെ അടുത്ത് തർക്കിക്കാനും വഴക്കുണ്ടാക്കാനും അടിയുണ്ടാക്കാനൊക്കെ കൂടുതൽ ശ്രമിക്കുന്ന വ്യക്തിയാണ്. ചില സമയം വലിയ സംഘർഷങ്ങളിൽ കൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെന്നാണ് ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ള വഴക്കുകൾ ഉണ്ടാവാറുണ്ടെന്ന് പറയുന്നു പലപ്പോഴും, അല്ലേ? നിങ്ങളുടെ ബന്ധത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ലേ? തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ ഒരുപാടാണെന്നാണ് മനസ്സിലാവുന്നത്. നിങ്ങൾ തമ്മിലൊരു മത്സര ബുദ്ധിയൊക്കെ പിന്നീട് വന്നു തുടങ്ങി. നിങ്ങളുടെ ഈ ബന്ധത്തിൽ നല്ല രീതിയിൽ സ്വരച്ചേർച്ചകൾ ഉണ്ടാവാത്ത രീതിയിൽ വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ എന്തോ ഒരു യോജിപ്പ് കുറവ് കാണാൻ നമുക്ക് മനസ്സിലാവുന്നു. ആ വ്യക്തിക്ക് നിങ്ങളുടെ കോപം നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സ്വഭാവമുണ്ട്. സഹ നമ്മൾ നിങ്ങൾ തന്നെ ആയാലും ആരായാലും സഹകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ബന്ധങ്ങൾ നല്ല രീതിയിൽ പോകാനും കഴിയൂ. അല്ല എങ്കിൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. കാരണം വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് അഹ ഇവിടെ ആ വ്യക്തിക്ക് അഹന്ത കൂടുതലെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വളരെ ദുഃഖ ദുഃഖത്തിൻ്റെ ഒരവസ്ഥയിലാണ്, അത് വേദനാജനകമായ ഒരവസ്ഥ എന്നൊക്കെ പറയുന്ന പോലെയാണ് കടന്നു പോകുന്നത്. ഈ ബന്ധത്തിൽ നിങ്ങൾ കുടുങ്ങിയതുപോലെയാണ്. ആ കുടുങ്ങിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേദനയും അതുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾക്കത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വേണം എനിക്ക് പറയാൻ കഴിയുക. നിങ്ങൾക്കൊന്നിനും ശക്തിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നിനും കഴിയുന്നില്ല, ആ ഒരു രീതിയിലാണ് നിങ്ങൾ മാറിയിരിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് വേറൊരു കാര്യം നിങ്ങളുടെ ഓർമ്മപ്പെടുത്തുന്ന, നിങ്ങളുടെ വിധി നിയന്ത്രിക്കേണ്ടത് നിങ്ങൾ തന്നെയെന്നാണ്. ഇവിടെ നിങ്ങൾ തളരാൻ പാടില്ല എന്നാണ്. നിങ്ങളെ ദുരുപയോഗം ചെയ്യാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനെ നിങ്ങൾ അനുവദിക്കരുത്. ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ സാഹചര്യം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണമെന്നാണ്. അതിനുവേണ്ടി നിങ്ങൾ ഓരോന്ന് പഠിച്ച് മനസ്സിലാക്കണമെന്നാണ്. അതിലുപരി നിങ്ങൾ ശ്രദ്ധയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറാൻ ശീലിക്കണം. ഇതൊക്കെ നിങ്ങളുടെ ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ രണ്ടുപേരും ഈ ഈ ബന്ധത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് പോലെയാണ് മനസ്സിലാവുന്നത്. കാരണം മാനസികമായി വളരെ ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ രണ്ടുപേരും എന്നാണ്. ഈ ബന്ധത്തിൽ നിങ്ങൾ അമിതമായി ഒഴി മെഴുകി ചേർന്നിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും ഡീപ്പായിട്ടായിരുന്നു ആദ്യത്തെ നാളുകളിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ മാനസിക ബുദ്ധിമുട്ട് ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു, കൂടുതൽ നിങ്ങൾ ഏകാഗ്രത നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ ബന്ധത്തിൽ ഇത്രയും ആത്മാർത്ഥത നിങ്ങൾ കാണിച്ചു ഒരുപാട്. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ആത്മാർത്ഥത കൂടുതൽ കാണിച്ചത് കൊണ്ടാണ് നിങ്ങൾക്കിത്രയും ബുദ്ധിമുട്ട് ഉണ്ടായത്. ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വ്യക്തിത്വമുള്ള വ്യക്തിയാണ്, വിവേകം ഉള്ള ആൾ, വേഗത്തിൽ സംസാരിക്കും, മത്സര ബുദ്ധിയൊക്കെ കൂടുതലാണ്, ബുദ്ധിയുള്ള വ്യക്തിയെ തന്നെയാണ്. എല്ലാ കാര്യത്തിലും കുറച്ച് എടുത്തു ചാട്ടമൊക്കെ കൂടുതലെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടൊക്കെ തന്നെ വേറൊരു രസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ആ വ്യക്തി ആരെയും ആകർഷിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു. ആരെയും വശത്താക്കാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരെല്ലാം തികഞ്ഞ വ്യക്തിയാണെന്നുള്ള ഒരു ഭാവം ആ വ്യക്തിയിലുണ്ട്. അതുകൊണ്ട് അവർ അവരോടൊപ്പം നിൽക്കുന്ന പങ്കാളി എല്ലാ കാര്യത്തിലും അവരോട് താഴ്ന്ന രീതിയിൽ നിൽക്കാൻ പാടുള്ളൂ, അവരെ വലുതായി കാണണം എന്നുള്ള ഒരു ധാരണ അവർക്കുണ്ട്. അല്ല എങ്കിൽ അവർക്കൊരു വലിയ ബുദ്ധിമുട്ടാണത്. നിങ്ങളെ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ അവർ തയ്യാറല്ലായിരുന്നു. അതായത് നിങ്ങൾക്കൊരു പ്രയോറിറ്റിയും തന്നിട്ടില്ല എന്നാണ്. അവർക്ക് പ്രയോറിറ്റി കൂടുതൽ കിട്ടണമെന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ് അവർ. അവർ പറയുന്നതെല്ലാം ശരി, നിങ്ങൾക്കൊരു വിലയും അവർക്ക് തരാൻ കഴിയില്ല. അത് നിങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കാറില്ല. അവർ അവൈലബിൾ ആവുന്ന ഏത് സമയമാണെങ്കിലും നിങ്ങളും അതേ രീതിയിൽ അവൈലബിൾ ആയിരിക്കണം. കാരണം നിങ്ങൾ ഒരു കാരണവശാലും അവരുടെ സമയത്തിന് ബിസിയാവാൻ പാടില്ല. അതവരിഷ്ടപ്പെടുന്നില്ല, അവർക്കിഷ്ടവുമല്ല. കാരണം അവരുടെ താല്പര്യങ്ങൾക്കാണ് അവർ മുൻഗണന കൊടുത്തിരുന്നത്. കാരണം എല്ലാം തികഞ്ഞ വ്യക്തി എന്നുള്ള ധാരണയിലാണ് അവർ നടക്കുന്നത്. അവരുടെ ഫീലിങ്സിന് വളരെ വലിയ വില നിങ്ങൾ കൊടുക്കണം. കാരണം അത്രയും മുൻഗണന നിങ്ങൾ കൊടുക്കണം. അത്ര വിലയാണ് അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത്. എല്ലാം അവർ പെട്ടെന്നവർ ഇമോഷനായി കാണിക്കും, അവർ ഭയങ്കരമായി ഷൗട്ട് ചെയ്യും, ഭയങ്കരമായി റിയാക്ട് ചെയ്യും. പക്ഷെ അവിടെയൊക്കെ നിങ്ങൾ വിലയില്ലാത്തവരെ പോലെ, നിങ്ങളവരെ അടിമയെ പോലെ താന്നു നിന്ന് കൊടുക്കണം. എന്നാൽ നിങ്ങളോടുള്ള ഒരു സ്നേഹമെന്ന് പറയുന്നത്, സ്നേഹം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് ചെറിയ രീതിയിലേക്കുള്ള സ്നേഹം ഇല്ല എന്ന് പറയാൻ പറ്റില്ല, സ്നേഹമുണ്ട്. പക്ഷെ അതൊന്നും അവർ അക്സെപ്റ്റ് ചെയ്ത് തരില്ല. നിങ്ങൾ പറയുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം അതൊന്നും അവർ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. നിങ്ങളുമായി നല്ല രീതിയിൽ അടിയുണ്ടാക്കണമെങ്കിൽ വേണമെങ്കിൽ അവർ ചെയ്യും. നിങ്ങളെ വേണ്ടാന്ന് വെച്ച് ചെറിയൊരു അടിയൊക്കെ വന്നാൽ നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ് അവർ കളഞ്ഞിട്ട് പോവുകയും ചെയ്യും. ആ രീതിയിലുള്ളൊരു പോക്കൊക്കെയാണ് അവരുടെ ഒരു രീതി. അങ്ങനെ അവർ യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. അങ്ങനെ വിട്ടിട്ട് പോകാനൊന്നും യാതൊരു മടിയും അവർ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കതിന് കഴിയുന്നില്ല. അങ്ങനെ ഒരു പ്രത്യേകതരം ഒരു ക്യാരക്ടറുള്ളൊരു വ്യക്തിയാണ്.
എന്നാൽ ഇതെല്ലാം ചെയ്തിട്ട് ഇതെല്ലാ തെറ്റും നിങ്ങളുടെ തലയിലാണ് വയ്ക്കുന്നത്. അത് അവരെ വിചാരം അവർ നിങ്ങൾ അവരുടെ അടിമയാണെന്നാണ്. അടിമയെ നിൽക്കണം, അതാണ് അവരുടെ ആഗ്രഹം. അവർക്ക് താല്പര്യം കൂടുതലും ഇവിടുത്തെ സ്പ്രെഡുകൾ പറയുന്നതും നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ബന്ധത്തിൽ തുടർന്ന് നിൽക്കണമെങ്കിൽ നിങ്ങൾ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. അവർക്ക് നിങ്ങളോട് പ്രണയമുണ്ട്, അവർക്ക് നിങ്ങളെ പിരിഞ്ഞു പോകാനെന്ന് യാതൊരു പ്രണയമുണ്ട്. പക്ഷേ അവർക്ക് നിങ്ങളെ പിരിഞ്ഞു പോകാൻ യാതൊരു മടിയും ഫീലിങ്സ് ഒന്നുമില്ല. നിങ്ങ അതായത് നിങ്ങൾ അനുഭവിക്കുന്ന അത്രയും ഫീലിങ്സ് അവർക്കില്ല. അവരെ സംബന്ധിച്ച് അവർക്ക് മറ്റൊരു വ്യക്തിയുമായിട്ട് ചെറിയ ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളെയും ആ വ്യക്തിയെ ഒരുമിച്ച് കൊണ്ടുപോയാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹമൊക്കെ അവർക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് യാതൊരു വിലയും തരാതെ മറ്റു വ്യക്തിയെ വില കൊടുത്ത് കൊണ്ടാണ് അവർ ഇപ്പോൾ പോകുന്നത്. അവർ പറയുന്നത് പോലെ ഈ വ്യക്തി അവർ പറയുന്നതാണ് ഈ വ്യക്തി ഇപ്പോൾ കേൾക്കുന്നത്. നിങ്ങളെ വേദന മനസ്സിലാക്കാൻ അവർ ഒരിക്കലും നിങ്ങളെ ആഴത്തിൽ ഒന്നും നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല. അത് നിങ്ങൾ സ്നേഹിച്ചതുപോലെ. അവരിപ്പോൾ ഒരു ചെറിയ ബന്ധത്തിലോട്ടുള്ള ചെറിയ ചായ്വ് അവർ കാണിക്കുന്നുണ്ട്. അവർ ചിന്തിക്കുന്നത് ആ നിങ്ങളെക്കാളും അവർ കൊള്ളാം, കുഴപ്പമില്ല, എന്നാലും നിങ്ങളൊരിക്കലും അവരെ വിട്ടുപോകില്ല. കാരണം അവർക്ക് നിങ്ങളെ നന്നായിട്ടറിയാം, നിങ്ങൾ അടിമയായി അവരോടൊപ്പം എപ്പോഴും ഉണ്ടാകും, നിങ്ങൾക്ക് അവരെ വിട്ടു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരോട് അത്രയും സ്നേഹമുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നു നിങ്ങൾക്ക്. പക്ഷേ അത്രത്തോളം ഫീലിങ്സ് ഉണ്ടോ അവർക്ക്? അതില്ല. അവർ വിചാരിക്കുന്നത് എന്തെങ്കിലും അവരാണ് തെറ്റ് ചെയ്യുന്നതെങ്കിലും നിങ്ങൾ തെറ്റ് ചെയ്തു, നിങ്ങളാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്നാണ് അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ പലപ്പോഴും തെറ്റുകളിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നത് അവരാണ്. ഒരിക്കലും അത് അംഗീകരിച്ച് തരാറില്ല നിങ്ങൾക്ക്. നിങ്ങൾ തെറ്റ് ചെയ്തതായിട്ടാണ് കൂടുതലും അവർ പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങളെ അങ്ങനെ ആക്കി തീർക്കുകയാണ് അവർ പല സമയത്തും. അവർ സ്ഥിരം വരുന്ന സമയത്ത് ചിലപ്പോൾ വരും, ചിലപ്പോൾ വരാതിരിക്കും. പിന്നെ നിങ്ങൾ വിളിച്ചാൽ ചിലപ്പോൾ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ നിങ്ങളായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരില്ല. എപ്പോഴെങ്കിലും വരും, റിപ്ലൈ തരും. എന്നിട്ട് നിങ്ങളാണതൊക്കെ ചെയ്യുന്നത് എന്നുള്ള തെറ്റ് നിങ്ങളുടെ തലയിൽ കൊണ്ടുവയ്ക്കുക. അപ്പം അതൊക്കെ സ്കൂട്ടാവുക. ഇതൊക്കെയാണ് അവർ ചെയ്യുന്നത്. അവർ ഒരുപാട് നിങ്ങളെ വിഷമിപ്പിക്കുന്നു എന്നുള്ളതാണ്.
അവർക്ക് വേ വേറൊരു പാർട്ടിയുമായിട്ടുള്ള ആ ഇഷ്ടമാണ് നിങ്ങളോടിങ്ങനെയൊക്കെ കാണിക്കാൻ കാരണം. നിങ്ങളെ ചെറിയ രീതിയിൽ അല്ല വേദനിപ്പിക്കുന്നത്. കാരണം ചില സമയത്ത് നിങ്ങൾ അവർ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് അവർ പോകുന്നത്. അവർക്കതൊന്നും ഒരു വിഷയമല്ല എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്കാണ് അതിന് കഴിയാത്തത്. ചില ആൾക്കാരാണ് ഇടയ്ക്കൊക്കെ വന്ന് സംസാരിച്ചങ്ങ് പോവുകയാണ്, കാരണം ഒന്നും അറിയാത്തവരെ പോലെ. ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞ് ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾ ശക്തരാവുക എന്നുള്ളതാണ്. നിങ്ങൾ ആർക്ക് മുന്നിലും താഴേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശക്തി തെളിയിക്കുക തന്നെ വേണം. നിങ്ങളെന്താണെന്നുള്ളത് അവർക്ക് തീർത്തും മനസ്സിലാക്കി കൊടുക്കൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ അവരോട് ഫൈറ്റ് ചെയ്യൂ, ചെയ്തു നോക്കൂ. അപ്പോൾ നിങ്ങൾക്കതിനുള്ള ഫലം മനസ്സിലാവും. എന്താണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളെപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയും നിങ്ങൾ അവരോട് ഫീലിങ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള നിങ്ങളൊരു വിഡ്ഢിയായിട്ടാണ് അവർ കാണുന്നത്. അവർക്ക് നിങ്ങൾക്ക് നിങ്ങൾ അവരുടെ ഒരു അടിമയെ പോലെ അവർ മനസ്സിലാവുന്നു. അവർക്കൊരു ഒരിതും തോന്നുന്നില്ല നിങ്ങളോട്. അതും നിങ്ങളാരാണ്, നിങ്ങളെന്താണെന്നും മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ് യഥാർത്ഥ നിങ്ങൾ എന്താണെന്ന് അവർ മനസ്സിലാക്കാൻ പോകുന്നു. അപ്പോൾ മാത്രമേ യഥാർത്ഥ പ്രണയമുണ്ടെങ്കിൽ അതവർക്ക് ഫീൽ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ബന്ധത്തിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർക്ക് ആ ഫീലിങ്സ് മനസ്സിലാവണം. അവർക്കൊരു പ്രണയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്കൊരിഷ്ടം നിങ്ങളോടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ സ്മാർട്ടായിരിക്കുമ്പോൾ അവർ വിചാരിച്ച ആളല്ല, അവർക്ക് ചവിട്ടിത്തേക്കാനുള്ളതല്ല എന്നവർക്ക് മനസ്സിലാക്കി കൊടുത്തു കഴിയുമ്പോൾ ആ പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹാരമുണ്ടാകും. കാരണം നിങ്ങൾ അവരെ ഒന്നിനും വേദനിപ്പിക്കാൻ പോയിട്ടില്ല. നിങ്ങൾ ഒരു രീതിയിൽ അവരെ വേദനിപ്പിക്കാറില്ല അധികം. അവരാണ് നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേദന എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾ അവർ പോയാലും നിങ്ങൾക്കൊരു വിഷയവുമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും ആത്മാർത്ഥ നിങ്ങളോട് തോന്നിയാൽ അവർ തിരിച്ചു വരട്ടെ. ഇല്ല എന്നുണ്ടെങ്കിൽ അത് തുടരാതിരിക്കൂ. നിങ്ങൾ നല്ല രീതിയിൽ പുതിയൊരു ബന്ധത്തിലേക്ക് പോകൂ. നല്ല ഒന്നിനെ ചൂസ് ചെയ്യൂ. നിങ്ങൾക്ക് പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ആ നിങ്ങളുമായിട്ട് യോജിച്ചു പോകുന്നൊരു വ്യക്തിയെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.